ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് അമ്മച്ചിക്ക് രാവിലെ വന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. രണ്ട് ബാഗ് രാവിലെ നമ്മുടെ ഡോർഡാഷ് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഞാൻ വന്ന് എടുത്തുകൊണ്ട് വന്നു എടുത്തുകൊണ്ട് വന്ന് കിച്ചണിനകത്ത് കൊണ്ടുവച്ച്. കണ്ടോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വില കണ്ടോ, നൂറ്റി പതിനൊന്ന് ഡോളറ്, ആ ഓൾമോസ്റ്റ് നൂറ്റി പന്ത്രണ്ട് ഡോളറായിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പുറത്തെടുത്ത് ഞാൻ കാണിക്കാം. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. ചില ഐറ്റംസ് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും, അത്രയൊക്കെ ഉള്ളൂ. രണ്ട് ബാഗുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ഞാൻ കാണിക്കാം. അങ്ങനെ ഒരു ബാഗ് പുറത്തെടുത്തു. ഇത് ബേഗിൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് അതൊക്കെ കൂട്ടി തിന്നാനുള്ള ചീസ് ക്രീമും പിന്നെ ട്യൂണ സാലഡും പിന്നെ ഒക്കെയാണിത്. രണ്ട് പൊട്ടറ്റോ സാലഡ് കോൾഡ്, പിന്നെ ചീസ് ക്രീമും പിന്നെ ട്യൂണ സാലഡും, അത് രണ്ടും ചീ നമ്മുടെ ബേഗിൾ തിന്നാനുള്ളതാണ്. ബേഗിളിനകത്ത് വെച്ച് തിന്നാൻ കഴിക്കാനുള്ളതാണ്. പിന്നെ പിന്നെ വന്നിരിക്കുന്നത് എസ് നോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൽമൺ നോവ എന്നാണ് അമ്മച്ചിയുടെ ഫേവറേറ്റായിട്ടുള്ള സാൻഡ്വിച്ചിൻ്റെ പേര്. പിന്നെ ഇത് വെജിറ്റബിൾ ക്രീം ചീസും ഉള്ള സാൻഡ്വിച്ചും പിന്നെ ഡാനിഷ് നല്ല സ്വീറ്റ് ബെന്നും അതും രാവിലെ കാപ്പിയുടെ കൂടെ കഴിക്കാനുള്ളതാണ്. എല്ലാത്തിനും നല്ല വില തന്നെയാണ്. എല്ലാ ദിവസവും മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയാണ് രാവിലത്തെ ഫുഡ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം ഒന്നും നമ്മൾ വീഡിയോ എടുക്കത്തൊന്നുമില്ല. ചില ദിവസം തോന്നുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും. ഇത് വെജിറ്റബിൾ ക്രീം ചീസ് ചേർത്ത് ബേഗിൾ സാൻഡ്വിച്ചാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ കഴിക്കാം. പിന്നെ കോഫിയും വന്നിട്ടുണ്ട്. കോഫിക്കകത്ത് മിൽക്ക് ഷുഗറൊക്കെ ഇട്ട കോഫിയാണ്. കണ്ടോ, രാവിലെ ഏഴര മണിയായിട്ടുണ്ട്. ഇനി അടുത്ത ബാഗ് നോക്കാം. അടുത്ത ബാഗിനകത്ത് നിറച്ച് ബേഗിൾസാണ്. സൺഫ്ലവർ സീഡ് ബേഗിളാണിത്. ഈ ഇവിടെ എപ്പോഴും ഓർഡർ ചെയ്യുന്നത് ഈ സൺഫ്ലവർ സീഡ് ബേഗിളാണ്. നല്ല ഹെവിയായിട്ടുള്ള ബേഗിളാണ്. അതുപോലെ തന്നെ അധികം ഫാറ്റൊന്നും ഈ സൺഫ്ലവർ സീഡ് ബേഗിളിനകത്തില്ല, സാധാരണ ബേഗിൾ പോലെ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഗിൾ തന്നെയാണ് സൺഫ്ലവർ സീഡ് ബേഗിൾ. പന്ത്രണ്ടെണ്ണം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞു ഞാൻ നാലെണ്ണം എടുത്ത് എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണ്ട, എന്നാലും ഞാൻ നാലെണ്ണം എടുത്ത് ഒരു ബാഗിനകത്താക്കി വെച്ചിട്ടുണ്ട്. രണ്ട് നാലെണ്ണം ഞാൻ എടുത്ത് മാറ്റി കവറിനകത്താക്കി വെച്ചിട്ടുണ്ട് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി. പിന്നെ ബാക്കിയുള്ളത് എട്ടെണ്ണം അതിനകത്തുണ്ട്. അതും അടുത്ത ഷിഫ്റ്റിൽ വരുന്നവർക്ക് കഴിക്കാനുള്ളതാണ്. അവർക്ക് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാം, അല്ലെങ്കിൽ അത് പിറ്റേ ദിവസത്തെ ഗാർബേജിനകത്ത് പോകും. അങ്ങനെ എല്ലാം തന്നെ ഞാൻ പുറത്തെടുത്ത് വെച്ച്. കണ്ടോ, കാപ്പി പിന്നെ ഉള്ള ഐറ്റംസ് ഇത്രയാണ് രണ്ട് ബാഗിനകത്ത് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് ബേഗിൾസും മൂന്നെണ്ണം ഞാൻ നാലെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി എട്ടെണ്ണം. പിന്നെ ഇതാണ് അമ്മച്ചിയുടെ സാൻഡ്വിച്ച്. ഞാൻ ടേബിളിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ട് ഞാൻ അമ്മച്ചി വിളിച്ചോണ്ട് വരാൻ പോവാണ്. ഇതിനകത്ത് സാൽമണാണ്, കുക്ക് ചെയ്യാത്ത സാൽമൺ മീൻ ആണ് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. പ്ലസ് ക്രീം ചീസും ഉണ്ട്, പിന്നെ ബാക്കി ഏതാണ്ടൊക്കെ അതിനകത്തുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ് എല്ലാ ദിവസവും കഴിക്കുന്നത്. ഇതിൻ്റെ പകുതി കഴിക്കും. ഇവരിങ്ങനെ മുറിച്ചാണ് തരുന്നത്. ഇതിൻ്റെ പകുതി തീർച്ചയായിട്ടും കഴിക്കും. ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ ചെന്ന് വിളിച്ചോണ്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പുറത്ത് ഇരിപ്പുണ്ട്. അപ്പുറത്തെ മുറിക്കകത്ത് ഇങ്ങനെ രാവിലെ സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങി അവിടെ ഇരിപ്പുണ്ട്. വിളിക്കുമ്പം വരും. വന്ന് ചുമ്മാതെ കണ്ണടച്ചിരിക്കുക, വിളിക്കുമ്പോൾ ഉടനെ ഇങ്ങ് വരും. ഇതാണ് കാപ്പി. രണ്ട് കപ്പ് കാപ്പിയുണ്ട് സത്യത്തിൽ. ഞാനിത് ഈ കപ്പിനകത്ത്, അമ്മച്ചിയുടെ കപ്പിനകത്ത് ഞാൻ പകുതിയേ ഒഴിക്കുന്നുള്ളൂ, പകുതിയേ കുടിക്കത്തുള്ളൂ. പകുതി എനിക്ക് വേണ്ട, ഞാൻ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അത് അടുത്ത ആൾക്ക് കഴിക്കാം. ദാണ്ട് അമ്മച്ചി വിളിച്ചോണ്ടെന്ന് അമ്മച്ചി അമ്മച്ചിക്കുടെ ഇഷ്ടമുള്ള ബേഗിൾ കഴിക്കുവാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടെ ഇവിടെ എല്ലാ ദിവസവും നടക്കുന്ന BREAKFAST ITEMS. ഇത് കൂടാതെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ അടുത്ത ഫ്രൂട്ട്സും ഒക്കെ വന്നിട്ടുണ്ട്. അതും ഡെലിവറി വീട്ടിൻ്റെ വാതിൽക്കൽ കൊണ്ട് വെക്കുന്നതാണ്. മാങ്ങ വരെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ. ഈ ഫ്രൂട്ട്സൊക്കെ ചുമ്മാതുള്ളതാണ്, ഇതെല്ലാവർക്കും വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഈ ഫ്രൂട്ട് അല്ലാതെ അരിഞ്ഞ് വരുന്ന ഫ്രൂട്ട്സാണ് അമ്മച്ചി കഴിക്കുന്നത്. ഇതൊന്നും കൊടുത്താലൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഒത്തിരിയൊന്നും കഴിക്കത്തില്ല. ഇത്ര പിന്നെ പിന്നെ കണ്ട ഓറഞ്ച് പഴം എല്ലാം എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു പത്ത് മണിയായപ്പം വന്ന കാര്യങ്ങളാണ്. ഞാനിവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ എടുത്തു വീഡിയോ, അത്രയേ ഉള്ളൂ. പിന്നെ അമ്മച്ചിയുടെ പഴയ ഫ്രിഡ്ജൊക്കെ നല്ല വർക്ക് ചെയ്യുന്ന ഫ്രിഡ്ജായിരുന്നു കേട്ടോ. അവരത് എടുത്ത് കളഞ്ഞിട്ട് പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കനാണ് അതിനകത്ത് വന്നിരിക്കുന്നത്, അത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള. ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അമ്മച്ചിയുടെ ഫ്രിഡ്ജിനകമൊക്കെ പുതിയ ഫ്രിഡ്ജാണിത്. മറ്റേ ഫ്രിഡ്ജ് നല്ലതായിരുന്നു, അതെടുത്ത് കളഞ്ഞിട്ട് അവർ വേറെ വേറെ പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചാണ്. ഒരു പ്രോബ്ലം ഉണ്ടായിട്ട് കളഞ്ഞതല്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെയാണ് അമ്മച്ചിയുടെ വീട്ടിലെ വിശ വിശേഷങ്ങൾ ഉണ്ടോ. ഇതൊക്കെ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ഫ്രൂട്ട്സാണ്, വേറെ ഫ്രഷ് വേറെ വന്നിട്ടുണ്ട്. Thanks for watching. ഇത് ഉച്ചക്കത്ത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള chicken. Thanks for watching. Bye.